ജൂലി നമ്മൾ ആദ്യമായിട്ട് ട്രെയിൻ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഈ സ്ഥലമായിട്ട് പൊരുത്തപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം കുറേയൊക്കെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫീൽഡ് വർക്ക് തുടങ്ങി. പമ്പ റേഞ്ചിൽ ഒരു കാട്ടുപോത്തിനെ പിടിവെച്ചു, ഇറച്ചിയാക്കി അവർ കൊണ്ടുപോയിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ട് സ്ക്വാഡുകാർക്കാണ് ഈ വിവരം കിട്ടുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല മഴയാണ്. ഈ മഴയത്ത് പുഴയിലേക്ക് വെള്ളം ഒഴുകുന്നു. അപ്പം ഈ നമുക്കുള്ള എവിഡൻസ് നഷ്ടപ്പെട്ടു. പിന്നെ ആ പാടെന്ന് പറഞ്ഞാൽ ഈ കാട്ടുപോത്തിൻ്റെ ഹെൽട്ടൺ മാത്രമേ ഉള്ളൂ, വേറെ എവിഡൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു ആലോചിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചത്. കാരണം ഈ പർട്ടിക്കുലറായിട്ടുള്ള സ്ഥലത്തിരുന്ന് ഇവൻ അവിടെ നിന്ന് മൂവ് ചെയ്യണമെങ്കിലോ, മൂവ് ചെയ്യണമെങ്കിൽ ഒന്നിൽ പുഴ ക്രോസ് ചെയ്ത് പോകണം, ഇല്ലെങ്കിൽ ആ പരിസരത്ത് എവിടെയെങ്കിലും പോകണം. അത് കണ്ടെത്തേണ്ട ആവശ്യം ആരാ? എൻ്റെയാണ്. അത് കണ്ടെത്തിയ ശേഷം എന്ത് ചെയ്തു, ഇവൻ പുഴയ്ക്ക് മുറിക്കാൻ നേരത്ത് മരം മുറിച്ചതിൻ്റെ കമ്പിൻ്റെ വെട്ടിൻ്റെ പാടുണ്ട്. അതായത് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ വെട്ടായിരിക്കും, ഇങ്ങോട്ടാണെങ്കിൽ തിരിച്ചു വെട്ടായിരിക്കും. അപ്പോൾ ഈ പൊസിഷൻ നമുക്കറിയാൻ പറ്റും. ആ പൊസിഷൻ മനസ്സിലാക്കിയിട്ട് നമ്മൾ പുഴ കടന്നു. അക്കരെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഇറച്ചി വച്ച സ്ഥലം ലൊക്കേറ്റ് ചെയ്തു, ഈ ബ്ലഡ് ഒലുകി. അപ്പോൾ അവിടെ വെച്ച് സ്മെല്ല് കൊടുത്തു കഴിഞ്ഞപ്പോൾ നേരെ ഡയറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തു ഈ പറയുന്ന ഒരു വീട്ടിൻ്റെ ഒരു മാട്ടും കൊണ്ട് അവിടെ കൊണ്ട് നിന്നു. പിന്നെ അവൻ്റെ പുറത്ത് കേസെടുത്തു.